ഹായ്, നമസ്കാരം. ഇന്നലെ രാവിലെ ലൈവ് ചെയ്തതിൻ്റെ സൗണ്ട് ശരിക്ക് നിങ്ങൾക്ക് എത്തിയില്ലെന്ന് തോന്നി. അതെന്താണ് പ്രശ്നം സംഭവിച്ചതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. ഞാൻ ആദ്യം ലൈവ് ചെയ്തു, ശബ്ദമില്ലാഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് രണ്ടാമത് ചെയ്തു. എന്നിട്ടും കൃത്യമായിട്ട് അത് ബോധ്യം വന്നില്ല. ആ നിങ്ങൾ പിന്നെ അത്ര വലിയ താല്പര്യത്തിലൊന്നും അല്ല ഇരിക്കുന്നതെന്നുള്ളത് കൊണ്ട് അതൊട്ട് അറിഞ്ഞതുമില്ല. സന്തോഷം. രണ്ടാമത് ചെയ്ത ലൈവിലും ഞാൻ ലൈവ് നിർത്തി സൗണ്ട് വെച്ച് നോക്കിയപ്പം സൗണ്ട് തീരെ വരുന്നില്ലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇന്നിപ്പം ഞാൻ കമൻ്റൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ കഴിയുമോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ പ്രധാന സബ്ജക്റ്റിലോട്ടൊക്കെ പോകുന്നുള്ളൂ. സബ്ജക്റ്റിലൊന്നും വലിയ കാര്യമില്ല, നിങ്ങൾക്കതിലൊന്നും വലിയ താല്പര്യമില്ലെന്ന് എനിക്കും അറിയാം. എന്നാലും രാവിലെ കൊച്ചുവെളുപ്പം കാലത്ത് നാളെ മുതൽ ഇതിൻ്റെ സമയം ഞാൻ ഒന്നുകൂടെ മാറ്റുകയാണ്. ഏഴ് മണിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു എട്ട് മണിയൊക്കെ ആക്കാം. എന്തായാലും നിങ്ങളാരും ഇത് പഠിച്ചിട്ട് എം ബി ബി എസിൻ്റെ പരീക്ഷയ്ക്ക് പോകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, രാവിലെ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഈ വളിച്ച മുഖത്തെ കണ്ടുകൊണ്ടിരിക്കണ്ടല്ലോ. ഞാൻ ക്യാമറ ഒന്ന് തിരിച്ചു വെക്കാം, നിങ്ങളതോടൊക്കെ കണ്ടുകൊണ്ടിരിക്കും. എന്നാ ഈ മുൻപിൽ കാണുന്നത് ഇതെല്ലാം ഔഷധച്ചെടികളാണ്. ഇത് ഞാനൊരു രണ്ടായിരം രണ്ടായിരത്തഞ്ച് കാലത്തൊക്കെ താല്പര്യം കൊണ്ട് നട്ട് വളർത്തിയ മരുന്ന് ചെടികളാണ്. ഇത് മൊത്തം നിൽക്കുന്നതൊക്കെയാണ് മരുന്ന് ചെടികളാണ്. ഒരു പ്രത്യേക ഓർഡറിലൊന്നുമല്ല നട്ടിരിക്കുന്നത്. നട്ട സമയത്തൊക്കെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അത് അങ്ങ് പടർന്ന് പന്തലിച്ച് നാല് വഴിക്കുമായി കഴിഞ്ഞപ്പം പിന്നെ ഇതൊന്നും നോക്കാനൊന്നും നോക്കിയാൽ നമുക്കതും കൊണ്ട് ഗുണമൊന്നുമില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ഇതിന് പോകുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഇത് കാണാനൊക്കെ സന്ദർശകർ വരുമായിരുന്നു. അന്ന് ഈ സന്ദർശകർ വരുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം മണ്ട നുള്ളുകയോ എല്ലാം നുള്ളുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ സന്ദർശനമൊക്കെ അങ്ങ് നിർത്തി. അന്ന് മുതലേ പിന്നെ സാധനമെല്ലാം ഉണ്ട്. ആരെങ്കിലും വന്ന് എനിക്കൊരു പർട്ടിക്കുലർ ഇന്ന മരുന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൊണ്ട് കാണിച്ചു കൊടുക്കും. അതല്ല ഇത് മൊത്തം കൊണ്ടുനടന്ന് കാണിക്കുക, ഇതിനകത്തെല്ലാം ചവിട്ടി മതിക്കാനൊന്നും ഞാൻ സമ്മതിച്ചിട്ടില്ല.
ഇതിനിടയിലൊക്കെ നിൽക്കുന്ന ഈ വലിയ തേക്കുകളൊക്കെ നിങ്ങൾ കണ്ടറിയാം. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വർഷമൊക്കെ പഴക്കമുള്ള തേക്ക് തേക്കാണ് ഇതിനകത്ത് കിടക്കുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ തേക്ക് മാഞ്ചിയം പ്ലാന്റ്, തേക്ക് ആട് മാഞ്ചിയമൊക്കെ വരുന്നത് പിന്നീടാണ്. അതിനെക്കാട്ടിൽ ഒരുപാട് മുൻപാണ്. ഞാൻ സർവീസ് ചെയ്ത് ഇരിക്കുന്ന സമയത്താണ് ഇത് കുടുംബത്തിൽ നിന്ന് എനിക്ക് തന്ന സ്ഥലമാണ്. കുടുംബത്തിൽ നിന്ന് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇത് വെറുതെ പ്ലെയിനായിട്ട് എടുക്കുക. അന്ന് കപ്പയൊക്കെ ഇടുമായിരുന്നു. കപ്പ ഇട്ടിട്ട് കാര്യമായ ഗുണമില്ലെന്ന് കണ്ടിട്ടാണ് അന്ന് എനിക്ക് തോന്നി. അന്ന് ഞാൻ സാധാരണ വ്യക്തികൾ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യത്തെക്കാട്ടിൽ ഞാനൊരു അൻപത് വർഷം മുൻപോട്ടൊക്കെ ആയിരുന്നു അന്ന് ചിന്തിക്കുന്നത്. തല തിരിഞ്ഞു പോയതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അങ്ങനെ തല തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ഇങ്ങനെ തേക്ക് നടുന്നതിനെ പറ്റി ആലോചിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ മൊത്തം തേക്ക് നട്ടത്. നട്ടപ്പം നല്ല അകലത്തിലും നല്ല രീതിക്കുമൊക്കെയാണ് നട്ടത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേ തേക്കാണ് ഇതെല്ലാം കേട്ടോ. ഇത് ഇവിടെ വലിയ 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 വലിപ്പമുള്ളത് അങ്ങ് അങ്ങൊക്കെ ഉണ്ട്. അങ്ങോട്ടങ്ങോട്ട് നോക്കിയാൽ അറിയാം. അത് ഇത്തിരി ദൂരെ കൊണ്ടു നടന്ന് കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അത് കാണിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സ്വകാര്യ മേഖലയിൽ ആദ്യമായിട്ട് ഈ വനവൽക്കരണം നടപ്പാക്കിയത് ഞാനായിരിക്കണം. എനിക്കറിയാൻ വയ്യ, ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. കാര്യം അതിന് മുൻപ് നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു ചർച്ച ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്ക് വെച്ചാൽ അത് സർക്കാർ വെട്ടിക്കൊണ്ട് പോകും, തേക്ക് വെട്ടാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ അവ്യക്തതകളൊക്കെ അന്നുണ്ടായിരുന്നു. ഞാനതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം വേണമെന്ന് നട്ടത്. എന്തായാലും വേണ്ടുമില്ല, അത് നട്ട് ഇത്രയും വർഷമായി. പക്ഷെ ഇത് വിൽക്കുന്ന സാഹചര്യം വന്ന സമയത്താണ് ഇപ്പം വന്നിട്ട് ഇത് വാങ്ങാൻ വരുന്നവരെല്ലാം വന്നിട്ട് എങ്ങനെ എൻ്റെ തലക്കടിച്ചിട്ട് ഇത് ഫ്രീയിൽ കിട്ടിയ സന്തോഷമെന്നും പറഞ്ഞ് വരുന്ന ആളുകളാണ് ഇപ്പം ഇതിന് വില പറയാൻ വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇതുപോലെ പ്രൊഫഷണലായിട്ട് നട്ട് വളർത്തിയ തേക്ക് തോട്ടം നമ്മുടെ ഇവിടെ ഇത്തരം പ്രായമുള്ളത് ആർക്കും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതോ വെറുതെ ഇല്ലേ ആ പൊട്ടൻ നാടകം കാണുന്ന മാതിരിയാണോ എന്ന്? സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. നിങ്ങൾ പറഞ്ഞെങ്കിലേ കേൾക്കാനൊക്കെ പറ്റുള്ളൂ. ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് നിങ്ങളെ അങ്ങോട്ട് ഉപദേശിച്ചുകൊണ്ടിരിക്കാനൊന്നും അല്ലെ കഥ പറഞ്ഞു തരാനൊന്നും ഞാൻ നിങ്ങളുമായിട്ട് കോൺട്രാക്റ്റ് ഒന്നും എടുത്തിട്ടില്ല. നിങ്ങളുടെ ആ കോൺട്രാക്റ്റ് കൊണ്ടൊക്കെയാണ്, നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അങ്ങ് ഒഴിവാക്കി കളയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗുണം പിടിച്ചു പോയാലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട്. ഗുണം പിടിക്കാൻ പാടില്ലല്ലോ. നിങ്ങളങ്ങനെ അങ്ങ് ഞങ്ങൾ ഒരിക്കലും ഗുണം പിടിക്കാൻ പാടില്ലേ, ഞങ്ങൾ ഇങ്ങനെ അടിമകളായിട്ട് അങ്ങ് ജീവിച്ചോളാമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യും?
ആ സന്തോഷം. എല്ലാവരും പരിപാടി നിർത്തി പോയിട്ടുണ്ട്. എല്ലാവരും നിർത്തി പോയതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം കഥയൊക്കെ പറയില്ലേ. അന്ന് ഞാൻ ഈ തേക്ക് നടുന്ന സമയത്ത് നട്ടതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു നാലഞ്ച് വർഷത്തിനിടയ്ക്കും കണ്ടാണ് പത്രങ്ങളിലൊക്കെ ഇതിൻ്റെ പരസ്യം വന്നു. പത്രങ്ങളിൽ പരസ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പറമ്പും എൻ്റെ ഭൂമിയും കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇത് മനസ്സിലായി. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്ത് തെക്കേ ഭാഗത്ത് ഞാനൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, വലിയൊരു ബോർഡ്. സ്പോൺസർഷിപ്പ് ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ ഒരു ഒരു കമ്പനിയുടെ ബോർഡായിരുന്നു അത്. ആ ബോർഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എടാ ഇത് എൻ്റെ തോട്ടത്തിൻ്റെ ആണല്ലോ. അങ്ങനെ ഞാൻ ഈ കമ്പനിക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ഫോട്ടോ എടുത്തത്, ആരുടെ അനുമതിയോട് കൂടിയാണ് എടുത്തത്, എങ്ങനെയാണ് പബ്ലിഷ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം അന്നറിയാമല്ലോ, പട്ടാളത്തിൽ നിന്നൊരു കത്തയച്ചു കഴിഞ്ഞാൽ അതിന് വന്നിട്ട് അതിൻ്റെ മറുപടി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ മാസങ്ങൾ പിടിക്കും. അങ്ങനെ ഞാനൊരു അവധി എടുത്തിട്ട് സ്പെഷ്യൽ ലീവ് എടുത്തിട്ട് നേരെ ഈ കമ്പനിയിൽ പോകുമായിരുന്നു ചെയ്യുന്നത്. കൊച്ചിയിലെ ഒരു അന്നത്തെ ഒരു പ്രശസ്തമായ കമ്പനിയായിരുന്നു. ഇന്ന് ആ കമ്പനി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ അവിടെ ഞാൻ നേരിട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ പോലീസിൽ പരാതിയായിട്ട് പോകും, നടപടി എടുക്കല്ലേ കോടതി പോകുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലാതെ പറഞ്ഞാൽ അത് ഞങ്ങൾ പിന്നെ ജസ്റ്റ് എടുത്തതായിരുന്നു, പക്ഷെ അത് അറിയാതെ സ്റ്റാഫൊക്കെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് മെഴുകി. ആ ഞാൻ പിന്നെ അത് വലിയ ഇഷ്യൂ ഒന്നും ആക്കാൻ പോയില്ല. അതിനും എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷം ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഈ ആട് മാഞ്ചിയം തേക്ക് ഒരു പദ്ധതിയൊക്കെ ആൾക്കാർ കൊണ്ടുവന്നത്. ഈ പദ്ധതി കൊണ്ടുവരാനൊക്കെ എൻ്റെ ഈ തേക്ക് പ്ലാന്റ് ഉപകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നൊക്കെ ഇതിന് ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു. ഞാൻ നട്ട സമയത്തും ചില മാധ്യമങ്ങളൊക്കെ ഇത് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു, സ്വകാര്യ മേഖലയിൽ ഇങ്ങനെ തേക്ക് പ്ലാന്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിലൊക്കെ വന്നതാണെന്ന്. ഏതൊക്കെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും വന്ന് അവിടെ നിന്ന് വന്ന് വന്ന് ഇപ്പോൾ അവസാനം തേക്ക് ഈ പരുവായിട്ടുണ്ട്. ഇപ്പം ഇത് കൊടുക്കാമെന്ന് കണ്ടു കഴിഞ്ഞാൽ വരുന്നവർക്കെല്ലാം ഇത് ചുമ്മാതെ കിട്ടണം. ഇതിൽ നിങ്ങൾക്കറിയാനുള്ള ഒരു വലിയ പാഠമുണ്ട്. നിങ്ങളൊന്നും വാ തുറക്കാത്തവരായതുകൊണ്ട് പിന്നെ ആ പാഠം നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നും ഞാൻ ഏറ്റെടുക്കുന്നില്ല. നിങ്ങൾ ഇത്രയൊക്കെ കേട്ട് പോയാൽ മതി എന്നുള്ള ഇതിൽ ഞാനിരിക്കുന്നത്. ഇന്ന് പല പല സ്ഥലങ്ങളിലും പലരും ഇങ്ങനെ തേക്ക് തോട്ടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചെങ്ങന്നൂർ തന്നെ പലരും ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നൊരു നാലഞ്ചിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഭൂമിയിൽ തീർത്ത് തേക്ക് പ്ലാന്റ് ചെയ്യുന്നത്.
അതിൻ്റെ യഥാർത്ഥ ഫാക്റ്റ് നിങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ട് മക്കളെ ഇതും കൊണ്ട് എൻ്റെ അടുത്തൊരു രക്ഷയില്ല. കാര്യം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അല്ല നിങ്ങളെപ്പോലെ ആണും പെണ്ണും കെട്ടി ജീവിക്കുന്നവനല്ല ഞാൻ. പറയാനുള്ളത് അപ്പം മുഖത്തടിച്ച് പറയും. ഇഷ്ടമുണ്ടേ കാണുക, ഇഷ്ടമില്ലയോ കാണണ്ട, വേറെ കളരി നോക്ക്. നിങ്ങൾ ആഗ്രഹിക്കുന്നൊന്നും ചിലപ്പോൾ ഇവിടെ കണ്ടില്ലെന്നിരിക്കും. പക്ഷേ എനിക്കാണെങ്കിൽ ലോകത്ത് ആരോടും യാതൊരു പ്രതിപത്തിയുള്ളവനല്ല. സാധാരണ നിങ്ങൾക്കാണെങ്കിൽ ദൈവങ്ങളോടെങ്കിലും കാണും, എനിക്ക് ദൈവങ്ങളോടും ഇല്ല, ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരോടും ഇല്ല. നിങ്ങൾ എന്നോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതേ അതേ റേഞ്ചിൽ അതേ ഡിഗ്രിയിൽ ഞാൻ നിങ്ങളോട് പ്രതികരിക്കും. അതാണ് എൻ്റെ സ്വഭാവം. എന്തായാലും ഇതിനകത്ത് നാക്കില്ലാത്ത ജനങ്ങളാണ് ഇരിക്കുന്നതെങ്കിലും ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ ഇതിനകത്ത് കമൻറ്റും കോപ്പൊന്നും ഇട്ടില്ലേലും ലൈക്കും ഒന്നും വെച്ചില്ലേലും എനിക്ക് വാച്ചവർ കൂടുന്നുണ്ട് കേട്ടോ. അത് കൂടും. ഞാനും അത് മാത്രമേ നോക്കുന്നുള്ളൂ, വാച്ചവർ മാത്രമേ കൂട്ടുന്നുള്ളൂ. അല്ലാതെ നിങ്ങളാരും ഗുണം പിടിക്കുമെന്ന് നന്നാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഞാനിത് ഇത് പുതിയ ചാനലായതുകൊണ്ട് എനിക്ക് കുറച്ച് വാച്ചവറൊക്കെ വേണം ഇതൊന്ന് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ. നിങ്ങൾ അഞ്ചോ ആറും പേര് കണ്ടുകൊണ്ടിരുന്നാലും എനിക്ക് അത്യാവശ്യം അതൊക്കെ കിട്ടും. തല ഏതാ വാലേതാന്നറിയാൻ മേയാത്ത ഒരു ജനതയെ പഠിപ്പിച്ച് ബോധവൽക്കരിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടി നല്ലത് ഞാൻ വേണമെങ്കിൽ പോയി ഹിമാലയം കയറിയിട്ട് വരാം. അതത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒന്നും ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ മറ്റൊരു ചാനലിൽ ചാനൽ തുടങ്ങി ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷമാകാൻ പോവാണ്. ആ ചാനലിൽ ഞാൻ ആദ്യം മുതൽ അനുവർത്തിച്ച് വരുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഞാൻ പൂർണ്ണമായിട്ട് പറഞ്ഞു നിർ തീർക്കത്തില്ല. അതിൻ്റെ നിർണായക പോയിന്റുകളും നിർണായക അവസ്ഥകളും ഒക്കെ ഞാൻ മറച്ചു വെച്ചിട്ടേ പറയുകയുള്ളൂ. കാര്യം നിങ്ങൾ ഗുണം പിടിക്കരുതെന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണ്. ഫ്രീയിൽ വന്ന് നക്കിയിട്ട് പോകാൻ വരുന്ന കുറേ ആളുകൾ, അതെൻ്റെ അടുത്ത് വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ചാനലിൽ പോയി കാണുന്ന എന്നാ കൊടുക്കോ, അല്ലെ പോട്ടൊരു നല്ല വാക്ക് പറയുകയോ ഒന്നും ചെയ്യാത്ത കുറേ തെണ്ടിക്കൂട്ടങ്ങൾ. എന്തിനാ വെറുതെ? ചാനൽ ഞാൻ മറ്റൊരുപാട് ചാനലുകളിൽ കാണുന്നുണ്ട്. മലയാളിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുശുമ്പും കുന്നായ്മയും പിടിച്ച കുറേ വർഗം ഏറ്റവും കൂടുതൽ ഈ മലയാളികളാണ്. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചിന്തിക്കുന്ന, അയ്യോ ഇതുകൊണ്ട് ഞങ്ങളിത് കണ്ടുകൊണ്ടിരുന്ന ഇവന് വല്ല ഗുണമുണ്ടാകുമല്ലോ, ഇവന് കാശുണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കാണണ്ട, ഞങ്ങൾ ലൈക്ക് ചെയ്യണ്ട, പിന്നെ ഒളിച്ചിരുന്ന് കാണണമെന്നുള്ളവരൊക്കെയാണ് ഈ ഒളിഞ്ഞിരുന്ന് കാണുന്നത്. എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിങ്ങളുടെ മനസ്സ് നല്ലതല്ല. അതിൻ്റെ അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. എനിക്കെന്നാ, എനിക്ക് വേറൊരു ചാനലുള്ളതിനകത്ത് കണ്ടിട്ടുള്ളവർ നിങ്ങളെല്ലാവരിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ചാനൽ. ആവശ്യത്തിനധികം സബ്സ്ക്രൈബർ എൺപതിനായിരം. പിന്നെ വാച്ചവറാണെങ്കിൽ വേണ്ട, അവിടെ കുമിഞ്ഞു കൂടി കിടക്കുക. വാച്ചവർ എനിക്കെന്ത് ചെയ്യാൻ? പിന്നെ അത്യാവശ്യം നക്കപ്പീച്ച യൂട്യൂബിൽ നിന്ന് തരുന്നുണ്ട്, അത് മതി. അത് ഞാൻ അത് തന്നെ ഞാൻ ഇതേ ആറ്റിറ്റ്യൂഡ് അവിടെയും കാണുന്നതുകൊണ്ടാണ് ഞാൻ അതൊക്കെ അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കി അങ്ങ് സ്ലോ ആക്കി വെച്ചേക്കുന്നത്. കാര്യം നാട്ടിലെ ഇതുപോലത്തെ തെണ്ടിക്കൂട്ടങ്ങളിൽ നിന്ന് ഞാൻ പറയത്തില്ല. കാര്യം അങ്ങനെ അങ്ങനെയാണ് ശരിക്കും നിങ്ങളെ വിശേഷിപ്പിക്കേണ്ടത്. പറഞ്ഞിട്ടൊരു കാര്യമില്ലാത്ത ഒരു ജനത. മതി, അഞ്ചും പത്തും പേരൊക്കെ കണ്ടാൽ മതി. അഞ്ചും പത്തും പേര് കണ്ടു കഴിഞ്ഞാലും എനിക്ക് വാച്ചവർ കൂടിക്കൊണ്ടിരിക്കും. എനിക്കറിയാം നിങ്ങൾക്ക് വേണ്ടുന്നത് വല്ല പെണ്ണുങ്ങൾ നിന്ന് ചളവ ചപ്പുന്നതും ഒലി ഒലിപ്പിക്കുന്നതും പെണ്ണുങ്ങൾ തിരിയുന്നതും മറിയുന്നതും ഒക്കെയാണ് നിങ്ങൾക്ക് കാണേണ്ടതെന്ന് എനിക്ക് നല്ല ബോധ്യമാണ്. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ അടുത്തതിന് മാർഗമില്ല. ആ ഇന്നൂടെ നിങ്ങൾ സഹിച്ചാൽ മതി. നാളെ മുതൽ ഞാൻ എട്ട് മണിയായി. എല്ലാം കൂടി ഒരു പത്ത് പത്ത് ദിവസമേ പറഞ്ഞിട്ടുള്ളൂ. അതിപ്പം മൂന്ന് ദിവസം കഴിഞ്ഞു, ഇനി ഏഴ് ദിവസം. ഏഴ് ദിവസം കൂടെ കഴിയുന്നുണ്ട് ഞാനിത് ഫുള്ള് പെയ്ഡായിട്ട് തന്നെ വെക്കും. ഇഷ്ടമുള്ള കണ്ടാൽ മതി. വീഡിയോ ചെയ്യും, മെമ്പേഴ്സ് ഉള്ളി മാത്രം വെച്ച് വീഡിയോ ആയിട്ട് അവിടെ ഇടും. ലൈവും കോപ്പൊന്നും ഞാൻ ചെയ്യത്തില്ല. എനിക്കിപ്പോൾ തൽക്കാലം വേണ്ടുന്നത് കുറച്ച് വാച്ച് അവറാണ്, അതിപ്പോൾ കിട്ടിക്കോളും, കുഴപ്പമില്ല. പിന്നെ നിങ്ങളായി, നിങ്ങളുടെ പാടായി, നിങ്ങളനുഭവിച്ചു. മലയാളികളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം ഞാനിപ്പം ഹിന്ദിയിലൊരു ചാനൽ തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കുന്നത്. ഹിന്ദിയിലൊരു ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ വൈഡായിട്ടുള്ള വ്യൂവേഴ്സ് നിൽക്കുകയാണ്. ഹിന്ദിക്കാർക്ക് ഈ മാനസിക വൈകൃതമില്ലാത്തത് കൊണ്ട് അവർ പോയി ചാനലൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കും. ഇത് ചുമ്മാ കുറേ കിഴങ്ങന്മാരായിട്ട് വന്നിരുന്നുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടി വന്നിരിക്കുക, നമ്മുടെ വായിൽ നിന്ന് വല്ലതും ഫ്രീയിൽ നക്കാൻ കിട്ടിയാൽ നക്കിയിട്ട് പോവുക, പൂണി വീർപ്പിച്ച് പോവുക.
അതുകൊണ്ടാണ് ഓൾമോസ്റ്റ് എല്ലാവരും അവസാനം പറയുന്നത് നന്ദി കെട്ട കൂട്ടമെന്ന്. എനിക്കൊക്കെ അത് പണ്ടേ ബോധ്യമായിട്ടുള്ളതാണ്. നിങ്ങൾ വേണേൽ കണ്ടാൽ മതി, കണ്ടില്ലേ എനിക്ക് രണ്ട് കൂടെയാ. അഞ്ച് മിനിറ്റ് ഉണ്ട്, ഇരുപത് ഇരുപത് മിനിറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ച് മിനിറ്റൂടൊക്കെ നമുക്ക് വല്ലതൊക്കെ പറഞ്ഞും കേട്ടുമിരിക്കാം. അമ്പത് വ്യൂസ് വന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അമ്പത് വ്യൂസ് വന്നു കഴിഞ്ഞാലും കുറച്ച് വാച്ച് അവർ കിട്ടുമല്ലോ, അത് മാത്രം മതി. എന്തിനാ കച്ചവടത്തിന് ലാഭം വേണം. ലാഭമില്ലാതെ നഷ്ടത്തിൽ അങ്ങോട്ട് കച്ചവടം ചെയ്ത് കൊടുത്തിട്ടും ഫ്രീയിൽ സേവ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ആ തന്നെ ഫ്രീയിൽ ആർക്കും ഒരു കാര്യം കൊടുത്തുകൂടാന്നാണ് എന്നെ എൻ്റെ പൂർവികർ പഠിപ്പിച്ചിരിക്കുന്നത്. ഫ്രീയിൽ ചെയ് കൊടുക്കുന്ന സേവനങ്ങൾക്ക് യാതൊരു വാല്യൂ ഇല്ലയെന്ന് ഞാൻ തന്നെ ബോധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുഖത്ത് നോക്കി നന്ദി കെട്ട കൂട്ടമെന്നൊക്കെ പറയാൻ എനിക്കിത്തിരി ഉളുപ്പുണ്ട്. എന്നാലും എന്ത് ചെയ്യാം, നിങ്ങളത് പറയിപ്പിച്ചേ അടങ്ങുള്ളല്ലോ. ഗുണം പിടിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. നിങ്ങൾ ഗുണം പിടിക്കുന്നത്, ഞാൻ ഗുണം പിടിപ്പിച്ചോളാം. എനിക്കറിയാം ഈ ചാനലിനകത്ത് എനിക്ക് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പണി പഠിച്ചിട്ടാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്താലും എങ്ങനെ ചെയ്താലും എനിക്കിത് ചുളയാക്കി എടുക്കാമെന്നുള്ളത് നല്ല ബോധ്യമുണ്ട് എനിക്ക്. പക്ഷെ നഷ്ടം മുഴുവൻ അത് നിങ്ങൾക്കാണ്. ആറ് പേര് കണ്ടുകൊണ്ടിരിക്കുക, വായി നാക്കില്ലാത്ത ജനത. ആറ് പേര്, ആറിൽ നിന്ന് പത്തായി. ഈ പത്ത് പേര് കൃഷിയെ സ്നേഹിച്ചുകൊണ്ടോ അല്ലെ ആരോഗ്യത്തെ ആരോഗ്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടോ ഒന്നും വന്നതായിരിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാര്യം നിങ്ങൾ ഇല്ലേ പൊട്ടം തുള്ളൽ കാണുന്ന മാതിരി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം പിന്നെ നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല. പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ അത് കേട്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകണം. ഞാനൊരു ഉദാഹരണം പറയാൻ, പണ്ട് എനിക്കൊന്നൊരു രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലത്താണ് ഞാൻ താമസിക്കുന്ന എൻ്റെ നാട്ടിൽ, എൻ്റെ വാർഡിൽ. അന്ന് എൻ്റെ നാട്ടിൽ തൊഴിലില്ലായ്മയൊക്കെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഒരുപാടെണ്ണം തൊഴിലില്ലാതെ വായി നോക്കി തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അന്ന് ഞാൻ കരുതി അന്ന് ഇവിടുത്തെ ആ ആ സമയത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരെ എല്ലാം കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ചെണ്ടമേളം ഗ്രൂപ്പ് ഉണ്ടാക്കാവുന്നതുണ്ട്. ഈ ഞാൻ ചെണ്ടമേളക്കാരനായിട്ടൊന്നുമല്ല, അതിൽ നിന്ന് കുറേ തൊഴിലുണ്ടാകുമെന്ന് അന്ന് ഞാൻ കണ്ടെത്തിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിച്ചു. ആലോചിച്ച് ഞാനിവിടെ അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ ബന്ധപ്പെട്ടവരെന്നല്ല, ഞങ്ങൾക്ക് അവിടെ ഒരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ക്ലബ്ബ് മാതിരി. അവിടെയൊക്കെ ഞാൻ വിവരമൊക്കെ അറിയിച്ച് പിന്നീട് അതിനകത്ത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യം എല്ലാവരും പ്രകടിപ്പിച്ചു. പക്ഷെ അവിടെ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് സർക്കാരിൻ്റെ ഒരു ഫണ്ടുണ്ട്, ഈ പട്ടികജാതിക്കാർക്ക് ചെണ്ടമേളം പഠിക്കാൻ വേണ്ടിയിട്ട് ബ്ലോക്കിൽ നിന്ന് കൊടുക്കുന്ന ഒരു ഫണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ആ ഫണ്ട് ഞാൻ വാങ്ങിക്കാം, വാങ്ങിച്ചത് ഉപകരിച്ച് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞ ഉടനെ അന്ന് ഈ പട്ടികജാതിക്കാരായിട്ടുള്ള കുറേ ആളുകളെല്ലാം കൂടെ എന്നോട് പറഞ്ഞ് ഞങ്ങളുടെ ഫണ്ട് എടുത്തിട്ട് എല്ലാവരെയും കൂടെ ചെണ്ടമേളത്തിൽ കൂട്ടണ്ട. എന്ന് വെച്ചാൽ എന്താ, അത് ഞങ്ങൾ പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഫണ്ടല്ലയോ? പറഞ്ഞാന്ന് ആ മറ്റുള്ള ആളുകൾ ഇതിൽ വരുന്നത് ഞങ്ങളുടെ കാശ് മുടക്കി അവരങ്ങനെ ചെണ്ടമേളം പഠിക്കുകയും ചെണ്ടമേളം ഗ്രൂപ്പിൽ ഉൾപ്പെടുകയും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും കൂടെ കൂടി, നിങ്ങൾ പട്ടികജാതിക്കാരെല്ലാം കൂടെ കൂടിയിട്ട് മാത്രമായിട്ടൊരു ചെണ്ടമേളം ഗ്രൂപ്പ് ഉണ്ടാക്കുക, നിങ്ങൾക്ക് കഴിയുമോ? ആ അണ്ണം വേണ്ടത് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി, ഞങ്ങൾ ചെയ്യാം. ഞാൻ പറഞ്ഞു അതെന്താടാ, ഞാൻ പട്ടികജാതിക്കാരനല്ലാത്ത ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരണം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോയി ചെയ്യാനും ചെയ്യിക്കാനുള്ള കഴിവും കഴകത്തും ഇല്ലയോ? അപ്പോൾ എന്നോട് പറഞ്ഞ് അല്ല അത് ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയത്തില്ല. ഞാൻ പറഞ്ഞു അപ്പം കാര്യങ്ങൾ അറിയാവുന്നവൻ വന്ന് ഫ്രീയിൽ കൊണപ്പിച്ച് തന്നു കഴിഞ്ഞാൽ അത് കാണാൻ അല്ലെ ഗ്രൂപ്പ് ചെണ്ടമേളം ഉണ്ടാക്കാനൊക്കെ നിനക്കൊക്കെ വലിയ താല്പര്യമോ ഇല്ലയോ? അവസാനം ഞാൻ ഇപ്പം നിങ്ങളോട് കാണിച്ച് ഇതേ ആറ്റിറ്റ്യൂഡ് ഞാൻ അവിടെ കാണിച്ചു. ഞാൻ പറഞ്ഞു മൂഞ്ചിക്കോന്ന് പറഞ്ഞു. മൂഞ്ചിക്കോന്ന് പറഞ്ഞത് തന്നെയല്ല, ഞാൻ പിന്നെ അതിൻ്റെ മുമ്പോട്ടുള്ള ഒരു നടപടിയും സ്വീകരിച്ചില്ല. അന്നത്തെ ആ യുവാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുൻപുണ്ടായിരുന്ന ആ യുവാക്കൾ ഇന്ന് തെണ്ടിത്തിരിഞ്ഞ് കൂലിപ്പണിയുണ്ടോ അതും ഇല്ല, ഇങ്ങനെ വായി നോക്കി നടക്കുകയാണ്. പെണ്ണുങ്ങളെല്ലാം വല്ലവൻ്റെ വീട്ടിൽ തേച്ച് മഴക്കാൻ വിട്ട് അവൾ അവളുമാർ പോയി തേച്ച് മഴക്കിക്കൊണ്ട് വരുന്നത് വാരി നക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമായിട്ട് മാറി. എല്ലാ കഥയും തീർത്തൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും അന്ന് ഞാൻ കുറേ എണ്ണം ഗുണം പിടിക്കട്ടെന്ന് കണ്ട് അങ്ങനെ ഒരു പദ്ധതി ആലോചിച്ച് കഴിഞ്ഞ ഉടനെ അന്ന് അവർ കണ്ട ഏറ്റവും വലിയ പോരായ്മയായിരുന്നു എന്താണെന്നറിയോ? പട്ടികജാതിക്കാരുടെ ഫണ്ട് ഉപയോഗിച്ച് മറ്റുള്ളവർ ഇതിൽ ഉൾപ്പെടണ്ട, ഞങ്ങൾ മാത്രമായിട്ടുണ്ടാക്കാവുന്നു. ആ ഉണ്ടാക്കിയതിൻ്റെ മെച്ചമാണ്, മൂഞ്ചിപ്പോയി. ഇപ്പോൾ പരിപാടിയേ ഇല്ല, തുടങ്ങിയില്ല, ഞാനത് മൈൻഡ് ചെയ്തില്ല. ചിലപ്പോൾ ഞാൻ അതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഓർക്കുന്നതാണ്. ആ ഇപ്പോൾ ഇരുപത് മിനിറ്റായി. നമുക്ക് ഇന്നത്തെ കൊതിഞ്ഞണി ഇവിടെ നിർത്താം. ബാക്കി ഇനി നാളെ നമുക്ക് നോക്കാം എന്താ പറയേണ്ടതെന്ന്. നാളെ മുതൽ സമയമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഈ ഏഴ് മണിക്കൊന്നും ആരും കണ്ടു ഗുണം പിടിക്കണ്ട, എട്ട് മണിയാട്ടെ.